ഹലോ, ഇന്നൊരു കസ്റ്റമൈസ്ഡ് തീം കേക്കായിട്ട് വന്നിരിക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ എന്നറിയാലോ. അപ്പോൾ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, അത്രയല്ലേ വേണ്ടൂ. ഒന്ന് സപ്പോർട്ട് ചെയ്തേനെ. പിന്നെ നമുക്ക് കസ്റ്റമർ പറഞ്ഞത് നറൂട്ടോ കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ തീമിനനുസരിച്ച് ചെയ്യാനാണ് പറഞ്ഞത്. ഞാനത് കേട്ടിട്ടും കൂടി ഉണ്ടായില്ല കേട്ടോ, ആദ്യമായിട്ട് കേൾക്കണതാണ്. പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കിളിപ്പോയി, അതെന്താ സംഭവം. അപ്പോൾ മക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അമ്മ ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഫോണിൽ കാട്ടി തന്നപ്പോൾ എന്നിട്ട് പിന്നെ അവർ പറഞ്ഞു വല്ലാണ്ട് റേറ്റിലധികം ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സൈഡിൽ ഫോണ്ടൻറ്റിൽ ചെയ്യാമെന്ന് വെച്ചപ്പോൾ പിന്നെ നമുക്ക് അഫോർഡബിൾ ആയിരിക്കില്ലേ. അപ്പോൾ പിന്നെ ഞാനത് ക്രീമിൽ തന്നെ ചെയ്യാമെന്ന് വെച്ചു. കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, കവി എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് നമ്മുടെ നായകൻ കേട്ടോ. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് ഓവർ ഡിസൈനൊന്നും കൊടുത്തില്ല, ജസ്റ്റ് ഒരു പ്രിൻ്റ് എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ സൈഡിൽ അത് ഞാൻ പ്രിൻ്റ് എടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എടുത്ത കേട്ടോ മുകളിലത്തെ. അതും ഫോണ്ടൻറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ റേറ്റ് കൂടണ്ടാന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അവസാനം ചെയ്ത് വന്നപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ട്ടാ.